ഞാൻ ഈ പറഞ്ഞ ആ കവാടം അങ്ങോട്ട് കടക്കുമ്പോൾ മുതൽ നമ്മൾ എന്തൊക്കെയോ വേറെ എന്തൊക്കെയോ ചിന്തകൾ നമ്മുടെ ചുറ്റും പരതി നടക്കുന്ന നമുക്ക് കാണാൻ കഴിയും. 20 മിനിറ്റുകൾ കൊണ്ട് ആ പൂർണ്ണമായും ഗ്യാസ് ചേമ്പറിലെ എല്ലാവരുടെ മരണം സംഭവിക്കുകയാണ്. ശേഷം അവരെ ഒരു ഫർണസിലേക്ക് കൊണ്ടുപോകും. കത്തിയെരിച്ച് കളഞ്ഞിട്ട് അവരെ പുറത്തേക്ക് കൊണ്ടുപോയി കുറേ ആൾക്കാരെ കുഴിച്ചിടും, കുറേ ആൾക്കാരെ കത്തിച്ച് കളയും. പരസ്യമായിട്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ആളുകളെ കൊലക്കളത്തിൽ ഏതാണ്ട് 3-4 ദിവസം കൊലക്കയറിൽ തൂക്കിയിടുന്ന ഒരു പ്രാകൃതമായ ശീലം നാസിക്കുണ്ടായിരുന്നു. ഇന്നും ആ ഗ്യാസ് ചേമ്പറിൽ പോയി കഴിഞ്ഞാൽ മരണത്തിൻ്റെ ഒരു ഗന്ധമുണ്ട്, ഒരു കരിഞ്ഞ മണമുണ്ട്. ഇത്രയും കാൽപാദമുള്ള കുഞ്ഞുങ്ങളുടെ ചെരുപ്പുകൾ അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അവർ കഴിച്ചിരുന്ന പിഞ്ഞാണി പാത്രങ്ങൾ ഒരു എന്താ പറയുക മല പോലെ കൂട്ടിയിട്ടിട്ടുണ്ട്. ആർബൈറ്റ് മാക്ട് ഫ്രൈ, ജർമ്മൻ ഭാഷയിൽ എഴുതി വെച്ചിരിക്കുന്ന ഈ 3 വാക്കുകൾ ചേർത്ത് വെച്ചാൽ തൊഴിലെടുത്താൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം എന്നാണ് അർത്ഥം. ഇന്നും മായ്ച്ചു കളയാത്ത ഇരുമ്പ് തകടിന്മേൽ എഴുതി ചേർത്തിട്ടുള്ള ഈ വാചകം നിങ്ങൾക്ക് പോളണ്ടിൽ ചെന്നാൽ കാണാം. പോളണ്ടിലെ ക്രക്കോവിൽ നിന്നും ഏതാണ്ട് 50 കിലോമീറ്റർ അകലെ 1.5 മണിക്കൂർ വണ്ടി ഓടിച്ചെത്തിയാൽ ഓഷ്വിറ്റ്സ്, ബെർക്കനീർ എന്നീ 2 സ്ഥലങ്ങളിലെത്തും. അവിടെയാണ് ലോകത്തിലെ ഏറ്റവും ഭീകരമായ നരഹത്യ നടന്ന നരകത്തിൻ്റെ നാട് എന്നറിയപ്പെടുന്ന ഓഷ്വിറ്റ്സ് ഉള്ളത്. നമസ്കാരം, ഞാൻ IypeVallikadan. 40-ലധികം രാജ്യങ്ങളിലാണ് ഈ കാലയളവിനുള്ളിൽ ഞാൻ യാത്ര ചെയ്തത്. പല സ്ഥലങ്ങളിൽ, പല പ്രദേശങ്ങളിൽ പല ആളുകളെ ഞാൻ കണ്ടു, അവരുമായി സംസാരിച്ചു. ഞാൻ പോയിട്ടുള്ളതിൽ ഇപ്പോഴും എന്നെ ഹോണ്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ഹാങ് ഓവർ ഉള്ളൊരു സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് ഓഷ്വിറ്റ്സും ബെർക്കനീറുമാണ്. പോളണ്ടിലെ ജൂതന്മാരെ അടക്കം 40 ലക്ഷത്തോളം ആളുകളെ കൊന്നൊടുക്കിയ, ഹിറ്റ്ലറിന്റെ സ്വന്തം നാസിപ്പട കൊന്നൊടുക്കിയ ഓഷ്വിറ്റ്സിലെ കാഴ്ചകൾ ഒരു തവണയല്ല, 3 തവണയാണ് ഞാൻ കാണാൻ പോയത്. 3 തവണ അവിടെ സന്ദർശിക്കുമ്പോഴും ഭ്രാന്തമായെന്തോ, നരകമായതെന്തോ, അല്ലെങ്കിൽ പൈശാചികമായ എന്തോ എന്നെ പിന്തുടരുന്നുണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, ആത്മാക്കളുടെ നിലവിളിയായിരുന്നു, കുഞ്ഞുങ്ങളുടെ നിലവിളിയായിരുന്നു, ഗർഭിണികളുടെ നിലവിളിയായിരുന്നു, പ്രായമായ ആളുകളുടെ നിലവിളിയായിരുന്നു. കത്തോലിക്ക സഭയിലേറെ പേരുകേട്ട ഒരു വിശുദ്ധൻ കൂടിയുണ്ട്, മാക്സിലിൻ കോൾബെ. അദ്ദേഹത്തെ വിഷം കുത്തി കൊന്നതും ഈ ഓഷ്വിറ്റ്സ് ക്യാമ്പിനുള്ളിലാണ്. ഒരിക്കൽ കൂടി ആ യാത്രയിലേക്ക് ഞാൻ തിരിഞ്ഞു നടക്കുകയാണ്. പോളണ്ടിലെ ഏറ്റവും സുന്ദരമായ ഒരു ഭൂപ്രദേശമായിരുന്നു ഓഷ്വിറ്റ്സ്. അങ്ങനെയാണ് ഓഷ്വിറ്റ്സ് കോൺസെൻട്രേഷൻ ക്യാമ്പ് എന്ന പേര് വീണത്, തടങ്കൽ പാളയം. നാസികൾ പോളണ്ട് കീഴടക്കിന് പിന്നാലെ ഈ ജൂതന്മാരെയും വിദേശികളെയും സ്വവർഗാനുരാഗികളെയും ഒക്കെ കൊന്നൊടുക്കാൻ അവർ ഒരു തീരുമാനമെടുത്തു. അതിനുവേണ്ടി ഭദ്രമായ ആ രഹസ്യമായ ഒരു സ്ഥലം അവർ കണ്ടെടുക്കുകയായിരുന്നു. അങ്ങനെ ഓഷ്വിറ്റ്സിലുള്ള കർഷകരെ മുഴുവൻ അവിടെ നിന്ന് ഓടിച്ചു, പലായനം ചെയ്യിച്ചു. അതിനുശേഷം അവിടെ ഒരു ക്യാമ്പ് പണിയാൻ തുടങ്ങി. 1935-ന് ശേഷമാണ് ഈ സ്ഥലം ജർമ്മനിയുടെ നാസി പട്ടാളം ഏറ്റെടുക്കുന്നത്. അതിനുശേഷം ജർമ്മനിയിലെയും പോളണ്ടിലെയും ചുറ്റുപ്രദേശങ്ങളിലെയും പിടികൂടിയ തടവ് പുള്ളികളെ ഉപയോഗിച്ച് അവിടെ ഒരു ക്യാമ്പ് പണിയാൻ തുടങ്ങി. ആദ്യം അവിടേക്ക് നിർമ്മിച്ചത് റോഡുകളായിരുന്നു. പിന്നീട് റെയിൽവേ സ്റ്റേഷൻ പണിതു. നമ്മൾ ഇന്ത്യയിലെ വാഗൺ ട്രാജഡിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അതേപോലെ വാഗണുകൾ തീർത്തു. പിടികൂടി വരുന്ന സ്ത്രീകളെയും കുട്ടികളെയും മുതിർന്ന ആളുകളെയും ഒക്കെ തിക്കി ഞെരുക്കി ആ വാഗണുകളിൽ ബെർക്കനീർ എന്ന സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. അവിടെ നിന്ന് ആളുകളെ തരംതിരിക്കാൻ തുടങ്ങി. കുഞ്ഞുങ്ങളെ ഒരു ഭാഗത്തേക്ക് മാറ്റി നിർത്തും. കുടുംബമായാണ് ആളുകൾ പിടിക്കപ്പെടുന്നത്. ആ കുടുംബമായി അവരെ മറ്റൊരിടത്തേക്ക് പാർപ്പിക്കുന്നു എന്ന പേരിലാണ് ആളുകളെ വാഗണിലേക്ക് തള്ളിക്കയറ്റുന്നത്. അവിടെ എത്തുമ്പോൾ അവർ മുഖാമുഖം നോക്കുകയാണ്. കുട്ടികൾ, അമ്മമാർ, അച്ഛന്മാർ, മാതാപിതാക്കൾ, അവരെല്ലാവരും പരസ്പരം നോക്കുമ്പോഴാണ് പട്ടാള മേലധികാരികൾ വന്ന് അവരെ തരംതിരിക്കുന്നത്. കുഞ്ഞുങ്ങളെ ഒരു ഭാഗത്തേക്കും സ്ത്രീകളെ മറ്റൊരു ഭാഗത്തേക്കും ആരോഗ്യമുള്ള പുരുഷന്മാരെ മറ്റൊരു ഭാഗത്തേക്കും പ്രായമായ ആളുകളെ മറ്റൊരു ഭാഗത്തേക്കും തരംതിരിക്കുകയാണ്. വിവിധ വിഭാഗങ്ങളായിട്ട് അവരെ തരംതിരിക്കുന്നു. സുന്ദരികളെ സ്ത്രീകളെ കൊണ്ടുവന്നത് പട്ടാളക്കാർക്ക് വ്യഭിചാരത്തിന് വേണ്ടിയാണ്, അവർക്ക് അവരെ ഉപയോഗിക്കാൻ വേണ്ടിയാണ്. കുറച്ചുകൂടെ ആരോഗ്യമുള്ള സ്ത്രീകളെ ഭക്ഷണം പാകം ചെയ്യാനും അലക്കാനും മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി നിയോഗിക്കും. ആരോഗ്യമുള്ള ദൃഢഗാത്രയായ ആളുകളെ കൊണ്ടുപോകുന്നത് കോൺസെൻട്രേഷൻ ക്യാമ്പുകളുടെ ഇഷ്ടികച്ചുളയിലേക്കാണ്. അവിടെ വലിയ കെട്ടിടങ്ങൾ, ബാരക്കുകൾ പണിയാൻ വേണ്ടിയാണ്. കുട്ടികളെ അവരെ ചെയ്യുന്നത് പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കാനാണ്. ഏതാണ്ട് 3000-ഓളം ഇരട്ടകളായ കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കിയ സ്ഥലം കൂടിയാണ് ഓഷ്വിറ്റ്സ് എന്ന് പറയുന്നത്. കുഞ്ഞുങ്ങളുടെ രോഗാവസ്ഥയെക്കുറിച്ച് പഠിക്കാൻ, രോഗങ്ങളെക്കുറിച്ച് പഠിക്കാൻ, ബാക്ടീരിയകളെക്കുറിച്ച് പഠിക്കാൻ അവർ പുതിയ മരുന്നുകൾ കണ്ടെത്തും. ഈ മരുന്നുകൾ നമ്മളൊക്കെ ഉപയോഗിക്കുന്നത് സാധാരണ മൃഗങ്ങളുടെ മേലും എലികളുടെ മേലുമാണെങ്കിൽ നാസി പട്ടാളത്തിന്റെ മരണത്തിന്റെ മാലാഖ എന്നറിയപ്പെടുന്ന ജോസഫ് എന്ന് പറഞ്ഞൊരു ഡോക്ടർ ഉണ്ടായിരുന്നു. ക്രൂരനായ ഒരു ഡോക്ടർ. മെഡിക്കൽ ചരിത്രത്തിലെ ഏറ്റവും ക്രൂരനായ ഡോക്ടർ ഏതാണെന്ന് ചോദിച്ചാൽ അത് നാസി ക്യാമ്പിലെ നാസി പട്ടാളക്കാരനായിരുന്ന നാസി ഡോക്ടറായിരുന്ന ഡോക്ടർ ജോസഫിന്റെ പേരാണ്. മരണത്തിന്റെ മാലാഖ എന്ന അപരനാമത്തിലാണ്, കുപ്രസിദ്ധിയിലാണ് അദ്ദേഹം അറിയപ്പെട്ടത്. അദ്ദേഹം കുഞ്ഞുങ്ങളെ കീറി മുറിക്കുമായിരുന്നാണ് പറയപ്പെടുന്നത്. ഗർഭിണികളായ സ്ത്രീകളെ അവരുടെ ഗർഭപാത്രം പല സമയങ്ങളിൽ പല കാലഘട്ടങ്ങളിൽ അവർ തുറന്നു നോക്കുമായിരുന്നു. അതിനുള്ളിൽ പല മരുന്നുകൾ നിക്ഷേപിക്കുമായിരുന്നു. ഇരട്ട കുഞ്ഞുങ്ങൾ എങ്ങനെ ഉണ്ടാകുന്നു അതിന്റെ പ്രതിഭാസം പഠിക്കാൻ വേണ്ടി അവർ കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കി പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കുമായിരുന്നു. ഏതാണ്ട് ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളാണ് അവിടെ നിന്ന് പിടിക്കപ്പെട്ട ഏറ്റവും ക്രൂരനായ ആ നാസി കോൺസെൻട്രേഷൻ ക്യാമ്പിന്റെ മേധാവി ഉണ്ടായിരുന്നു. അതേ തടങ്കൽ പാളയത്തിൽ തന്നെ അദ്ദേഹത്തെ സോവിയറ്റ് യൂണിയൻ വിചാരണയ്ക്കൊടുവിൽ കഴിവിലേറ്റി. അന്ന് വിചാരണയ്ക്ക് ഇടയിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ ഏതാണ്ട് 30 ലക്ഷത്തിലധികം ആളുകളെയാണ് നിഷ്കരണം കൊന്നൊടുക്കിയത്.
ഇന്ന് ജൂതന്മാരെ പറ്റിയും ഇസ്രായേലിനെ പറ്റിയൊക്കെ ഒരുപാട് വിദ്വേഷ പ്രചാരണങ്ങൾ നടക്കുമ്പോൾ ആ ഒരു കാലത്തുണ്ടായിരുന്നവർ, അവിടെ കൊല്ലപ്പെട്ടവർ ജൂതന്മാർ മാത്രമായിരുന്നില്ല. അതിൽ പോളണ്ടുകാരുണ്ടായിരുന്നു, അതിൽ ക്രിസ്ത്യാനികളുണ്ടായിരുന്നു, അതിൽ കമ്മ്യൂണിസ്റ്റുകാരുണ്ടായിരുന്നു, അതിൽ സ്വവർഗാനുരാഗികളുണ്ടായിരുന്നു, അതിൽ പല തരക്കാരുണ്ടായിരുന്നു, പല മതക്കാരുണ്ടായിരുന്നു, പല വിഭാഗക്കാരുണ്ടായിരുന്നു. പഴയ കണക്കനുസരിച്ച് ഏതാണ്ട് 40 ലക്ഷത്തോളം പേരെ ഗ്യാസ് ചേമ്പറുകളിലും വെടിവെച്ചും പട്ടിണിക്കിട്ടും നരകയാതനക്കൊടുവിലും കൊന്നുകളഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ. പിന്നീട് പഠനങ്ങൾ നടന്നു, ഗവേഷണങ്ങൾ നടന്നു. കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ നിന്നും ജീവനം കൊണ്ട് ഓടിയ ചിലരിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ, കോൺസെൻട്രേഷൻ ക്യാമ്പിലെ ക്രൂരതകൾ കണ്ട് പശ്ചാത്താപമുണ്ടായി നാസി എന്ന മതത്തെ ഉപേക്ഷിച്ച് പരിവർത്തനം ചെയ്യപ്പെട്ട ആളുകൾ വെളിപ്പെടുത്തിയ ചില വെളിപ്പെടുത്തലുകളുണ്ടായി. അവിടെ കുഴിച്ചിട്ട ചില കുറിപ്പുകളിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ, അവിടെ നിന്ന് കണ്ടെടുത്ത ഫോട്ടോഗ്രാഫുകളിൽ നിന്നുള്ള വിവരങ്ങൾ, അവിടെ നിന്നും മരണത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ കുറെ ആളുകളുടെ സാക്ഷ്യപത്രം, ഇതൊക്കെ ചേർത്ത് വെച്ചിട്ടാണ് ഓഷ്വിറ്റ്സിലെയും ബെർക്ക്നറിലെയും രഹസ്യ ജീവിതത്തെക്കുറിച്ച്, നരകയാതനകളെക്കുറിച്ച്, കൊടിയ പീഡനങ്ങളെക്കുറിച്ച്, കൊലപാതകങ്ങളെക്കുറിച്ച്, ഗ്യാസ് ചേമ്പറുകളിൽ സൈനൈഡ് ഗുളികകൾ പൊട്ടിച്ച് അവരെ കൊലപ്പെടുത്തിയതിൻ്റെ രഹസ്യ നിഗൂഢമായ കഥകളെല്ലാം ഈ ലോകം അറിഞ്ഞത്. ഒരുപാട് ഡോക്യുമെന്ററികൾ പറഞ്ഞു. BBCയുടെ ഏറ്റവും മനോഹരമായ വാർ ഡോക്യുമെന്ററികൾ ഏറ്റവും പ്രധാനമാണ് ഓഷ്വിറ്റ്സിലെയും ബെർക്ക്നറിലെയും കഥകൾ പറയുന്ന ഡോക്യുമെന്ററി. ഒരുപാട് ഹോളിവുഡ് സിനിമകൾ പറഞ്ഞു, ഒരുപാട് ജർമ്മൻ സിനിമകൾ പറഞ്ഞു. എന്തിന് ഓഷ്വിറ്റ്സിൽ ഇപ്പോൾ ആ കാഴ്ചകൾ കാണിക്കാൻ, പുതുതലമുറയെ ഓഷ്വിറ്റ്സിൽ എന്തായിരുന്നു നടന്നതെന്ന് പുതുതലമുറയെ പഠിപ്പിക്കാൻ ഫണ്ടിങ് കൊടുക്കുന്ന രാജ്യങ്ങളിൽ മുൻപന്തിയിൽ ജർമ്മനി ഉണ്ടെന്നുള്ളതാണ് വളരെ വൈരുദ്ധ്യാത്മകമായ കാര്യം. ഹിറ്റ്ലറിന്റെ സ്വന്തം ജർമ്മനി പോലും ആ സ്മാരകത്തെ സംരക്ഷിക്കാൻ വേണ്ടി തുക ചെലവാക്കുകയാണ്. ഞാൻ കണ്ടിറങ്ങുമ്പോൾ പല വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലുമൊക്കെ ആളുകൾ ഒച്ചത്തിൽ ഒച്ച വയ്ക്കുന്നതും പരസ്പരം സംസാരിക്കുന്നതും ചിരിയും കളിയും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഓഷ്വിറ്റ്സിന്റെ ഞാൻ ഈ പറഞ്ഞ ആ കവാടം അങ്ങോട്ട് കടക്കുമ്പോൾ മുതൽ നമ്മൾ എന്തൊക്കെയോ വേറെ എന്തൊക്കെയോ ചിന്തകൾ നമ്മുടെ ചുറ്റും പരന്നു നടക്കുന്ന നമുക്ക് കാണാൻ കഴിയും. ഒരിക്കലും പരസ്പരം ഒന്ന് നോക്കാനോ ചിരിക്കാനോ എന്നാ ഉണ്ട് വിശേഷമെന്ന് ചോദിക്കാൻ പോലും കഴിയാതെ ഗൈഡിന്റെ വാക്കുകൾ കേട്ട് മാത്രം ഒരു ഭൂതകാലത്തിലേക്ക് നമ്മൾ ആ വിസ്മൃതിയിലേക്ക് പോകാതെ വേറെ എന്തോ ഒരു അതിനെ വിളിക്കുന്നതിനെ ഹോളോകോസ്റ്റ് എന്നാണ് വിളിക്കുന്നത്. ആ വാചകത്തിൽ തന്നെ ഒരു നെഗറ്റിവിറ്റി ഉണ്ട്. ഹോളോകോസ്റ്റ് എന്ന് പറഞ്ഞാൽ ജൂതന്മാരെ കൊന്നൊടുക്കാൻ വേണ്ടി ജർമ്മൻ നാസി പട്ടാളം കൊണ്ടുവന്ന ആ ക്രൂരമായ കൂട്ട നരഹത്യയുടെ പേരാണ് ഹോളോകോസ്റ്റ് എന്ന് പറഞ്ഞാൽ. ഹോളോകോസ്റ്റ് എന്ന പേരിൽ തന്നെ ഇഷ്ടംപോലെ പുസ്തകങ്ങൾ, സിനിമകൾ, ഡോക്യുമെന്ററികളൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഒരുപക്ഷെ വീണ്ടും വീണ്ടും എന്തിനാണ് അവിടെ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ വീണ്ടും വീണ്ടും പോകുമ്പോൾ എന്നോടൊപ്പം കുറേ പുതിയ ആൾക്കാരുണ്ടാവും. അവരോടൊക്കെ ഞാൻ പറയും, നിങ്ങളിപ്പോൾ പോകാൻ പോകുന്നത് ഒരു സെമിത്തേരിയിലേക്കാണ്, ഒരു ശവപ്പറമ്പിലേക്കാണ്. ആളുകളെ നിഷ്കരണം കൊന്നൊടുക്കിയ സൈക്ലോൺ ബി എന്ന സൈനൈഡിന്റെ ഒരു മിശ്രിതം അവർ അടക്കപ്പെടുന്ന ഗ്യാസ് ചേമ്പറിൽ, ഗ്യാസ് ചേമ്പർ തന്നെ വിളിക്കാൻ കാരണം അതിനകത്തൊരു പുക പുറത്തേക്ക് പോകത്തില്ല, അതിനകത്തൊരു നിലവിളി പുറത്തേക്ക് പോകത്തില്ല. അവരെ ആ ഗ്യാസ് ചേമ്പറിൽ എത്തിച്ചിരിക്കുന്ന ആ ഒരു ചരിത്രം നമ്മൾ ആ ഗൈഡുമാർ പറഞ്ഞു തരുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് ഒരു ചങ്ങടിപ്പ് വരും.
കുട്ടികളെ മുതിർന്നവരൊക്കെ പറയും, ഇവിടെ ഒരു ബാക്ടീരിയ, ഒരു വൈറസ് രോഗം പടർന്നിട്ടുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് രോഗപ്രതിരോധ ശക്തി കൂട്ടാൻ വേണ്ടി നിങ്ങൾക്കൊരു കെമിക്കൽ വാഷ് തരാൻ പോവുകയാണ്, ഒരു കെമിക്കൽ മിശ്രിതം കലർത്തിയ കുളി നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. അതിനുവേണ്ടി അവരെ കൊണ്ടുപോവുകയാണ്. ഗ്യാസ് ചേമ്പറുകളിൽ ഉടുതുണി പോലുമില്ലാതെ സ്ത്രീകളെയും പുരുഷന്മാരെയും കുട്ടികളെയൊക്കെ ചേർത്ത് നിർത്തും. ഏതാണ്ട് 3000-ഓളം പേരെ ഒരുമിച്ച് നിർത്താൻ കഴിയുന്ന ഗ്യാസ് ചേമ്പറുകളിൽ ഓഷ്വിറ്റ്സിലും ബെർക്കിനിലും ഏതാണ്ട് 40ഓളം ഗ്യാസ് ചേമ്പറുകൾ ഉണ്ടായിരുന്നു. 20 സെക്കൻഡുകൾ കൊണ്ടാണ് കുഞ്ഞുങ്ങളുടെ മരണം സംഭവിക്കുന്നത്. അവർ നോക്കുമ്പോൾ മേളിൽ ഷവറുകൾ നിൽക്കുന്നു. അവർ വിചാരിക്കും, ദൈവമേ നല്ലൊരു കുളി കിട്ടാൻ പോകുന്നു, ആ കുളിക്ക് ശേഷം മനോഹരമായിട്ടുള്ള ഡിന്നർ നിങ്ങൾക്ക് ഒരുക്കിയിട്ടുണ്ടെന്നാണ് പട്ടാളക്കാർ പരിഹാസരൂപേണ അവരോട് പറഞ്ഞു വെക്കുന്നത്. അവരെല്ലാം കേട്ട് വിശ്വസിക്കുകയാണ്. കാരണം ലോകം ദാ ഇപ്പോൾ തീരാൻ പോകുന്നു, നമ്മുടെ ജീവൻ ഇപ്പോൾ തീരാൻ പോകുന്നു, ദാ എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ വിടാൻ പോകുന്നു, എൻ്റെ ഭാര്യമാരിൽ നിന്ന് ഞാൻ അകലാൻ പോകുന്നു. പലവിധ ചിന്തകൾ അവരുടെ മനസ്സിലേക്ക് പോകുന്നില്ല. അവരെന്താ വിചാരിക്കുന്നത്? ഒരു നല്ല കുളി, അതിനുശേഷം നല്ലൊരു ഭക്ഷണം, ദാ തങ്ങൾക്കൊരു നല്ലൊരു ജീവിതം ഉണ്ടാകാൻ പോകുന്നു, സ്വാതന്ത്ര്യം ഉണ്ടാകാൻ പോകുന്നു. ഇതെല്ലാം പ്രതീക്ഷിച്ചിട്ടാണ് ആ ഗ്യാസ് ചേമ്പറിനുള്ളിലേക്ക് ആളുകളെ അവർ കൊണ്ടുപോകുന്നത്. നിമിഷ നേരങ്ങൾക്കകം പല ഭാഗത്തുനിന്നും അവിടേക്ക് സൈനൈഡിൻ്റെ ക്യാപ്സൂളുകൾ പൊട്ടിച്ചെറിയ വിഷപ്പുക പടരുകയാണ്. അവർ പറഞ്ഞ 20 സെക്കൻഡുകൾ മാത്രം എടുത്ത് മരണം സംഭവിക്കുന്ന ആളുകളുണ്ട്. അവർ രക്തം ചിന്തുകയാണ്, രക്തം തുപ്പുകയാണ്, രക്തം മൂക്കിലും ചെവിയിലും വായിലൂടെയുമൊക്കെ പുറത്തേക്ക് വരികയാണ്. 20 മിനിറ്റുകൾ കൊണ്ട് ആ പൂർണ്ണമായും ഗ്യാസ് ചേമ്പറിലെ എല്ലാവരുടെ മരണം സംഭവിക്കുകയാണ്. ശേഷം അവരെ ഒരു ഫർണസിലേക്ക് കൊണ്ടുപോകും. കത്തിയെരിച്ച് കളഞ്ഞിട്ട് അവരെ പുറത്തേക്ക് കൊണ്ടുപോയി കുറേ ആൾക്കാരെ കുഴിച്ചിടും, കുറേ ആൾക്കാരെ കത്തിച്ച് കളയും. അങ്ങനെ മൃഗീയമായ കാര്യം. ഈ കുഴിച്ചിടുന്നതും കത്തിച്ച് കളയുന്നതായിട്ടുള്ള ആൾക്കാരെല്ലാം ഈ തടവ് പുള്ളികളാണ്. തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞിനെയാണ് അവർ കുഴിച്ചിടുന്നത്, തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യയാണ് അവർ കുഴിച്ചിടുന്നത്. കുഴിച്ചിട്ടതിന് ശേഷം ഈ തടവ് പുള്ളികളെ അടുത്ത ഗ്യാസ് ചേമ്പറിലേക്ക് കൊണ്ടുപോകും. കാരണം ഈ ഗ്യാസ് ചേമ്പറിൻ്റെ കാര്യം അവർ പുറത്ത് പറയാൻ പാടില്ല. ക്യാമ്പുകൾ ചെന്ന് പറഞ്ഞാൽ അവിടെ കലാപമുണ്ടാകും. ബെർക്കനിൽ ഒരു തവണ കലാപമുണ്ടായിട്ടുണ്ട്. അവർ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ച സ്ത്രീകൾ സ്ഫോടക വസ്തുക്കളൊക്കെ കടത്തിക്കൊണ്ട് പുരുഷന്മാർക്ക് കൊടുത്തു. അവർ ഗ്രനേഡുകൾ ഉണ്ടാക്കി. ബെർക്കനിലൊരു കലാപമുണ്ടായി. പക്ഷെ ആ കലാപത്തെ അടിച്ചമർത്താൻ വളരെ ഈസി ആയിട്ട് നാസി പടയ്ക്ക് കഴിഞ്ഞു. 40 ലക്ഷത്തോളം, ലക്ഷക്കണക്കിന് പേര് ഏതാണ്ട് 4-4.5 വർഷം കൊണ്ട് അവിടെ എത്തിയ വാഗനുകളുടെ, ട്രെയിനുകളുടെ, വണ്ടികളുടെ കണക്കിൽ എണ്ണമില്ല. അത്രയും അധികം ആൾക്കാരെ കൊന്നൊടുക്കിയ ആ പ്രദേശം കാണാൻ പോയപ്പോഴാണ് നമ്മുടെ ചരിത്രത്തെക്കുറിച്ച്, നമ്മുടെ കൊലക്കളമായി മാറിയ നാസിയുടെ ചരിത്രത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാൻ കഴിയും. എന്തുകൊണ്ട് ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്തു? ഈ പശ്ചാത്താപത്തിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ ഈ പാപഭാരത്തിൽ നിന്നായിരിക്കാം അദ്ദേഹം കൊല ചെയ്യപ്പെട്ടതെന്നാണ്. അല്ലെങ്കിൽ ഞാൻ പറയുന്നു, അദ്ദേഹം ഒരുപക്ഷെ സ്വന്തം, നമ്മൾ പറയുക ആത്മഹത്യ പറഞ്ഞ് I killed myself എന്ന ഇംഗ്ലീഷിൽ പറയുക, ഞാൻ എന്നെ തന്നെ കൊല്ലുക എന്നാണ് ആത്മഹത്യ പറയുന്നത്. അങ്ങനെ ഓഷ്വിറ്റ്സിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ 1940-ൽ തുടങ്ങിയ ഈ ക്രൂരകൃത്യം കുറേ കഴിഞ്ഞപ്പോൾ സോവിയറ്റ് യൂണിയൻ പോളണ്ടിലേക്ക് കയറുകയാണ്. ഓഷ്വിറ്റ്സിൻ്റെ കഥയറിഞ്ഞ് അവർ ഓഷ്വിറ്റ്സിലുള്ള ആളുകളെ മോചിപ്പിക്കാൻ വേണ്ടി വരികയാണ്. അപ്പോഴാണ് നാസികൾ അവിടെ ഉണ്ടായിരുന്ന ആളുകളെ കൊണ്ട് കുറേയധികം ആൾക്കാരെ കൊണ്ട് പലായനം ചെയ്തു. കുറേയധികം ആൾക്കാർ വീണ്ടും ഈ ഗ്യാസ് ചേമ്പറിലിട്ട് ഗ്യാസ് ചേമ്പറിൽ ബോംബിട്ട് നശിപ്പിച്ചു കളഞ്ഞു. അവിടെയാണ് മാക്സിമിലിയൻ കോൾബെ എന്ന് പറഞ്ഞ കത്തോലിക്ക സഭയിലെ ഒരു വിശുദ്ധനുണ്ടായിരുന്നു. അദ്ദേഹം ഒരു വൈദികനായിരുന്നു.
തീക്ഷ്ണമതിയായിട്ടുള്ള ഒരു വൈദികൻ. അവിടെ ആളുകളെ കൊല ചെയ്യുന്നറിഞ്ഞപ്പോൾ അവർക്ക് അന്ത്യകൂദാശ നൽകാനും അവരുടെ അവസാനത്തെ കുമ്പസാരം കേൾക്കാനും അദ്ദേഹം സമയം ചെലവഴിച്ചു. ക്രിസ്ത്യാനികളൊന്നും നാസിക്കാർക്ക് വേണ്ടായിരുന്നു. നാസിക്ക് അവരുടേതായിട്ടൊരു മതമുണ്ടായിരുന്നു, ഒരു മതചിഹ്നമുണ്ടായിരുന്നു, ഹിറ്റ്ലറിൻ്റെ ചില നിയമ പാഠാവലികളുണ്ടായിരുന്നു. അതായിരുന്നു അവർ നിഷ്കർഷയോടെ പാലിച്ചു പോകുന്നത്. വൈദികനെ അവർ പട്ടിണിക്കിട്ടു. പട്ടിണിക്കിട്ട് ഇയാൾ ചാകുന്നില്ല, ഇയാൾ കൊല്ലപ്പെടുന്നില്ല. അങ്ങനെയാണ് ഒരു ദിവസം സ്വന്തം സെല്ലിൽ കിടന്ന ഒരാൾ മരിക്കാൻ പോകുന്നു. അയാൾ നിലവിളിക്കുകയാണ്, എനിക്കെൻ്റെ ഭാര്യയും മക്കളുമുണ്ട്, എനിക്ക് അവരുടെ അടുത്തേക്ക് പോകണം, എന്നെ ഈ കൊലക്കളത്തിൽ നിങ്ങൾ മോചിപ്പിക്കണം, ആരെങ്കിലും എനിക്ക് പകരമായിട്ട് മരിക്കാൻ തയ്യാറാണ്. അങ്ങനെ മാക്സിമിലിയൻ കോൾബെ പറയാണ്, ഞാൻ അയാൾക്ക് പകരം മരിക്കാൻ തയ്യാറാണ്. പക്ഷെ പട്ടാളക്കാരത് ഗൗനിച്ചില്ല. അതിന് പകരം ആ മനുഷ്യനെ അയാളുടെ മുമ്പിൽ വെച്ച് തന്നെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. പരസ്യമായിട്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ആളുകളെ കൊലക്കളത്തിൽ ഏതാണ്ട് 3-4 ദിവസം കൊലക്കയറിൽ തൂക്കിയിടുന്ന ഒരു പ്രാകൃതമായ ശീലം നാസിക്കുണ്ടായിരുന്നു. തുറസായ സ്ഥലങ്ങളിൽ 4 പേരെ ഒരു വലിയ മരത്തിന്റെ ചിലയിൽ കെട്ടിയിട്ട് വെടിവെച്ച് കൊല്ലുന്ന ശീലം അവർക്കുണ്ട്. ഇതെല്ലാം പ്രകടമായിട്ട് ആളുകളെ ഭയപ്പെടുത്താൻ വേണ്ടിയായിരുന്നു. നിങ്ങൾ ഓടി രക്ഷപ്പെട്ടാൽ നിങ്ങൾക്കും ഈ വിധിയായിരിക്കുമെന്ന് അവരെ പഠിപ്പിക്കാൻ വേണ്ടിയായിരുന്നു ഇത്രയും ക്രൂരമായ ചില കാര്യങ്ങൾ ചെയ്തത്. അങ്ങനെ ഒടുവിൽ പല കാര്യങ്ങളും നടന്നിട്ട് മാക്സിമിലിയൻ കോൾബെ കൊല്ലപ്പെടുന്നില്ല. പട്ടിണിക്കിട്ടു, മൃഗീയമായ പീഡനങ്ങൾക്കിരയാക്കി. അവസാനം അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കഴുത്തിന് പിന്നിൽ ഒരു സിറിഞ്ചിൽ മാരകമായ ഒരു വിഷം കുത്തി അദ്ദേഹത്തെ കൊലപ്പെടുത്തുകയായിരുന്നു. ഇന്നും കോൺസെൻട്രേഷൻ ക്യാമ്പിലെ ഒരു അടിത്തറയിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ മാക്സിം കോൾബെയുടെ ഒരു ചിത്രം പോലും അവിടെ വെച്ചിട്ടില്ല. മറിച്ച് ഒരു മെഴുകുതിരി മാത്രമാണ് അവിടെ വെച്ചിരിക്കുന്നത്. അവിടെ ഫോട്ടോ എടുക്കാൻ പോലും ആർക്കും അനുവാദമില്ല. ഇനി കോൺസെൻട്രേഷൻ ക്യാമ്പിനെ കുറിച്ച് ഓർമ്മ വരുമ്പോൾ അവിടെ കണ്ട ചില മനസ്സിൽ നിന്നും മായാത്ത ചില ചില്ലുകൂടിൽ വെച്ചിരിക്കുന്ന ചില കാഴ്ചകളാണ്. അതിൽ ഏറ്റവും ഭീകരമായിട്ടുള്ള കാഴ്ച മുടിയാണ്, മനുഷ്യരുടെ മുടിയാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് കോട്ടൺ വസ്ത്രങ്ങൾക്ക്, വൂളൻ വസ്ത്രങ്ങൾക്ക്, കമ്പിളികൾക്ക് വലിയ ക്ഷാമം നേരിട്ടു. ആ ക്ഷാമം പരിഹരിക്കാൻ വേണ്ടിയിട്ട് അവർ തീരുമാനമെടുത്തു. മുടി നീട്ടി വളർത്തിയ സുന്ദരമായ മുടിയുള്ള ആളുകളുടെ മുടി മുറിച്ചെടുക്കുക, ആ മുടികൾ കൊണ്ട് വസ്ത്രങ്ങൾ ഉണ്ടാക്കുക, ആ മുടികൾ കൊണ്ട് പുതപ്പുകൾ ഉണ്ടാക്കുക. ഈ മുടിയിൽ നിന്നും നൂലുണ്ടാക്കുന്നു, ആ നൂലുപയോഗിച്ച് വസ്ത്രങ്ങളും പുതപ്പുകളും നിർമ്മിക്കുക. ഏതാണ്ട് 2 ടണ്ണിലധികം മുടികൾ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. സോവിയറ്റ് യൂണിയൻ ആ നാസി പടയെ തോൽപ്പിച്ചകത്തേക്ക് കയറിയപ്പോൾ ഇവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അങ്ങനെ അവർ കണ്ടെടുത്തതെല്ലാം ഇന്ന് ഒരു ഓർമ്മയ്ക്ക് വേണ്ടി പഴയ കാലത്തിൻ്റെ വിസ്മൃതിയിലേക്ക് ആണ്ടുപോയ ആ പഴയ നാളുകളെ ഒരിക്കൽ കൂടി നിങ്ങളെ മുമ്പിലേക്ക് ഓർമ്മിപ്പിക്കാൻ വേണ്ടി ആ മുടികൾ അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. കണ്ടാൽ നമ്മുടെ കണ്ണും മനസ്സും ഒക്കെ നിറയും. കുഞ്ഞുങ്ങളുടെയും പ്രായമായവരുടെയും മുതിർന്നവരുടെയൊക്കെ മുടി മുറിച്ചെടുത്തിട്ടാണ് അവർ ഗ്യാസ് ചേമ്പറിലേക്ക് വിട്ടുകൊണ്ടിരുന്നത്. ഇന്നും ആ ഗ്യാസ് ചേമ്പറിൽ പോയി കഴിഞ്ഞാൽ മരണത്തിൻ്റെ ഒരു ഗന്ധമുണ്ട്, ഒരു കരിഞ്ഞ മണമുണ്ട്. ഇപ്പോഴും അത് പറയുമ്പോൾ മനസ്സിനകത്തൊരു ഒരു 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 ഇടി എനിക്ക് അറിയാൻ കഴിയും.
കോൺസെൻട്രേഷൻ ക്യാമ്പിലെ ആളുകളുടെ വികലാംഗരായിട്ടുള്ള ഭിന്നശേഷിക്കാരായ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവരുപയോഗിച്ചിരുന്ന വെപ്പുകാലുകൾ ഇപ്പോഴും നിങ്ങൾക്ക് ചെന്നാൽ കണ്ടുപിടിക്കും. തീരെ കുഞ്ഞുങ്ങൾ, ദാ എൻ്റെ ഫോണിലുള്ള ഇത്രയും കാൽപാദമുള്ള കുഞ്ഞുങ്ങളുടെ ചെരുപ്പുകൾ അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അവർ കഴിച്ചിരുന്ന പിഞ്ഞാണി പാത്രങ്ങൾ ഒരു എന്താ പറയുക മല പോലെ കൂട്ടിയിട്ടിട്ടുണ്ട്. കാഴ്ചകളുടെ ലോകം മാത്രമല്ല, അനുഭവങ്ങളുടെ ലോകം കൂടിയാണ് ഓഷ്വിറ്റ്സും ബർക്കനേറും പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെ പോളണ്ടുകാർക്ക് ഒരു പ്രത്യേകതയുണ്ട്. പോളണ്ടുകാർ മരിച്ചവരെ കൂടുതൽ സ്നേഹിക്കുന്ന ആളുകളാണ്. പോളണ്ടിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് പോകാൻ ഭാഗ്യമുണ്ടെങ്കിൽ പോളണ്ടിൽ പോകുമ്പോൾ ഓഷ്വിറ്റ്സിൽ പോയില്ലെങ്കിലും ബർക്കനറിൽ പോയില്ലെങ്കിലും പോളണ്ടിലെ ഒരു സെമിത്തേരി നിങ്ങൾ സന്ദർശിക്കണം. ലോകത്തിലെ ഏറ്റവും സുന്ദരമായ ഒരിടം എന്ന് തന്നെയാണ് പോളണ്ടിലെ സെമിത്തേരികളെ ഞാൻ വിശേഷിപ്പിക്കുന്നത്. മരണമടഞ്ഞു പോയ, തങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകന്നുപോയ ആളുകളെ ഓർക്കാൻ വേണ്ടി അവർ മനോഹരമായ കല്ലറകൾ തീർക്കും. ആ കല്ലറകൾക്ക് സമീപം അവർ ബെഞ്ചുകൾ ഉണ്ടാക്കും. ആ ബെഞ്ചുകൾ മേലിരുന്ന് കല്ലറയിൽ കിടക്കുന്ന ആത്മാവിനോട് പ്രാർത്ഥിക്കാൻ, അവരോട് സംസാരിക്കാൻ ആളുകൾ സമയം കണ്ടെത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. വിദൂരങ്ങളിൽ താമസിക്കുന്ന പോളീഷുകാർ ഏതൊരു ഉത്സവകാലത്തും, പ്രത്യേകിച്ച് ക്രിസ്മസ് കാലത്തും ഈസ്റ്ററിൻ്റെ സമയത്തൊക്കെ അവരുടെ ഗ്രാൻഡ് മദർ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഗ്രാൻഡ് മദറിൻ്റെ തീന്മേശക്കരികിലേക്ക് അവർ ഓടിയെത്തും. അങ്ങനത്തെ ഒരു കൾച്ചർ അവർക്കുണ്ട്. പോളണ്ടുകാർ മെല്ലെ മെഴുകുതിരികൾ കത്തിച്ചു വെക്കും ആ കല്ലറകൾക്ക് മുകളിൽ. തങ്ങൾക്ക് പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ പണം കൊടുത്ത് അതിനുവേണ്ടി നിയോഗിക്കും. കല്ലറകൾ പോലും എത്ര ഭദ്രമായാണ് അവർ സൂക്ഷിച്ചിരിക്കുന്നത്, എത്ര ഭക്തിയോടെയാണ് അവർ ആത്മാക്കളെ കാണുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഓഷ്വിറ്റ്സും ബർക്കനീറും പറഞ്ഞു വെക്കുന്നത് ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. മരണമടഞ്ഞു പോയവർ, ചരിത്രമായവർ, പഴയകാലത്തേക്ക് പിന്തിരിഞ്ഞു പോയവർ ഇന്നും നമുക്ക് വലിയ കിടാവിളക്കായി നമ്മുടെ മുന്നിലുണ്ട്, നമ്മുടെ മാർഗദർശികളായിട്ട് മുന്നിലുണ്ട്. നമ്മുടെയും എൻ്റെയും നിങ്ങളുടെയൊക്കെ വേണ്ടപ്പെട്ടവർ മരണമടഞ്ഞിട്ടുണ്ടാകാം. നമ്മുടെ അപ്പനും അമ്മയും നമ്മുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ നമ്മളെ വിട്ടുപിരിഞ്ഞിട്ടുണ്ടാകും. അവരൊക്കെ നമുക്ക് പകർന്നു തന്ന നല്ല കാര്യങ്ങളെ ഓർക്കാൻ കൂടിയുള്ള, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക, മറ്റുള്ളവരെ കൊന്നൊടുക്കാതിരിക്കുക, മറ്റുള്ളവരെ വേണ്ടാത്ത രീതിയിൽ ഉപയോഗിക്കാതിരിക്കുക, അങ്ങനെയുള്ള ചില ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇത്തരമുള്ള സ്മാരകങ്ങൾ നൽകുന്നത്. ഓഷ്വിറ്റ്സും ബർക്കനീറും പറഞ്ഞു വെക്കുന്നത് ഒറ്റ കാര്യം മാത്രമാണ്: മരണമല്ല ഒന്നിൻ്റെയും ശാശ്വതമായ അടയാളം. ജീവനുള്ള ആളുകൾ മരണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് കൂടുതൽ നന്നായി അവർക്ക് ജീവിക്കാൻ കഴിയുക, കൂടുതൽ നന്നായി അവർക്ക് ജീവിതത്തെ ആസ്വദിക്കാൻ കഴിയുക, കൂടുതൽ നന്നായി അവർക്ക് ജീവിതത്തെ പ്രണയിക്കാൻ കഴിയുക. നിങ്ങൾ നിങ്ങളെ സ്വയം സ്നേഹിച്ചില്ലെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ പടുത്തുയർത്താൻ സ്വയം പ്രയത്നിച്ചില്ലെങ്കിൽ എവിടെയാണ് നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുക? എവിടെയാണ് നിങ്ങൾക്ക് ജീവിത വിജയമുണ്ടാവുക? So if you want to be successful in your life, should live good. നിങ്ങൾ നന്നായിട്ട് ജീവിക്കണം. And live all the moments. ഓരോ നിമിഷവും മനോഹരമാക്കുക. അതാണ് ഈ മനോഹരമായിട്ടുള്ള പോളണ്ടിലെ ഓഷ്വിറ്റ്സും ബർക്കനേറും നമുക്ക് പറഞ്ഞു തരുന്ന, പകർന്നു തരുന്ന നല്ല പാഠങ്ങൾ. നന്ദി, നമസ്കാരം.